നമസ്കാരം. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിനുള്ളിൽ രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തി. മരിച്ചവരുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ജെറ്റ് ബ്ലൂ ഫ്ലൈറ്റ് ആയിരത്തി എണ്ണൂറ്റി ഒന്ന് തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് നാൽപ്പത്തി ഒമ്പതിന് ന്യൂയോർക്കിലെ കെന്നഡി എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഫ്ലൈറ്റ് ട്രാക്കർ ഡാറ്റ അനുസരിച്ച് ഫോർട്ട് ലോഡർഡെയിൽ ഹോളിവുഡ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ രാത്രി പതിനൊന്ന് പത്തിന് ഇറങ്ങി. വിമാനത്തിന്റെ പതിവ് പോസ്റ്റ് ഫ്ലൈറ്റ് മെയിന്റനൻസ് പരിശോധനയ്ക്കിടെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്ന് എയർലൈൻ അറിയിച്ചു. ഉടൻ തന്നെ വിമാനത്താവള അധികൃതർ ഫ്ലോറിഡ പോലീസിനെ വിവരമറിയിച്ചിരുന്നു. മരിച്ച ആളുകൾ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ എത്ര നേരം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമല്ല. ഫോർട്ട് ലോഡർഡെയിലിൽ നിന്ന് കണ്ടെത്തിയ രണ്ട് വ്യക്തികളുടെ ഐഡന്റിറ്റികളും ന്യൂയോർക്കിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് അവർ എങ്ങനെ വിമാനത്തിലേക്ക് പ്രവേശിച്ചിരിക്കാമെന്നും നിർണ്ണയിക്കാൻ അന്വേഷണം നടക്കുകയാണെന്ന് ജെറ്റ്ബ്ലൂ പറഞ്ഞു. ക്രിസ്മസ് ദിനത്തിൽ ചിക്കാഗോയിൽ നിന്ന് ഹവായിലേക്കുള്ള യുണൈറ്റഡ് എയർലൈൻസ് വിമാനത്തിലും ഒരു മൃതദേഹം കണ്ടെത്തിയിരുന്നു. ഫ്ലോറിഡയിലെ ഫോർട്ട് ലോഡർഡെയിൽ ഹോളിവുഡ് വിമാനത്താവളത്തിൽ ജെറ്റ്ബ്ലൂ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ രണ്ട് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി കമ്പനി അറിയിച്ചിരുന്നു. ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിൽ നിന്നായിരുന്നു വിമാനം ഫോർട്ട് ലോഡർഡെയിലെത്തിയത്.